പ്രത്യേകിച്ച് ആഗ്രഹങ്ങൾ വല്ലതും ഉണ്ടോ സഫലമാകാൻ?
സന്തോഷം.
പേര് ചോദിക്കാം. അമ്മച്ചിയുടെ പേരെങ്ങനെയാ?
ശകുന്തള.
സൗണ്ടില്.
ശകുന്തള.
ശകുന്തള, അഞ്ചിത, അശ്വതി,
അഞ്ചിത. നക്ഷത്ര.
ആ ആ
നക്ഷത്ര.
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 ഓക്കെ. ഇപ്പൊ എത്ര കാലമായിട്ട് ഇവിടെ പൊങ്കാലിടാൻ വരുന്നുണ്ട്?
പതിനെട്ട് വർഷമായിട്ട്.
പതിനഞ്ച് വർഷമായി. എല്ലാ വർഷവും പൊങ്കാലിടാറുണ്ട്.
എല്ലാ വർഷവും Pongala വരുന്നത്.
പൊങ്കാലിടാം. അമ്മച്ചി എത്ര കാലമായിട്ട് പൊങ്കാലിടാറുണ്ട്?
ഞാൻ പത്ത് നാൽപ്പത് വർഷമായി.
പത്ത് നാൽപ്പത് വർഷം. കണക്കൊന്നുമില്ല.
ആ.
മോൾ ആദ്യമായിട്ടാണോ പൊങ്കാലിടാൻ പറഞ്ഞത്?
ഇല്ല ഇല്ല, വന്നിട്ടുണ്ട്.
അല്ല, ഞാൻ കുറച്ച് ദിവസം വന്നിട്ടുണ്ട്.
ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്.
ആ.
ഓ,
ഓക്കെ. ഇത്തവണ എന്തെങ്കിലും പ്രത്യേകിച്ച് ആഗ്രഹങ്ങൾ വല്ലതും ഉണ്ടോ സഫലമാകാൻ?
സന്തോഷം, സമാധാനം, അത് തന്നെയാണ്.
സന്തോഷം, സമാധാനം മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ.
മോൾക്ക് എന്തെങ്കിലും ഉണ്ടോ ആഗ്രഹം?
നന്നായിട്ട് പഠിക്കണം, നല്ല മാർക്ക് കിട്ടണം.
ഏ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്ന?
ഞാൻ ഇപ്പൊ സെവൻത്തിൽ.
സെവൻത്ത്. ഓക്കെ. അമ്മച്ചിക്ക് എന്താണ് ആഗ്രഹം?
ഓ, സന്തോഷമായിട്ട് വരണം, പോണം, ഇതൊക്കെ തന്നെ. കോവിലിൽ വരണം, തൊഴണം.
ഇത്രയേ ഉള്ളൂ.
ഓ.
ഓക്കെ. അപ്പോൾ ഇതുപോലെ ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ Attukal ക്ഷേത്രത്തിൽ വരുന്നുണ്ട് guys. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Attukal പൊങ്കാലയ്ക്ക് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പൊങ്കാലയോടനുബന്ധിച്ചിട്ടുള്ള ആഘോഷ പരിപാടികളൊക്കെ Trivandrum ഫുൾ സജീവമായിട്ടുണ്ട്. അപ്പോൾ Attukal ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ Attukal ക്ഷേത്രത്തിലെ മെയിനായിട്ടുള്ള ആ ഒരു കവാടത്തിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു സൈഡാണെങ്കിൽ നമുക്ക് കണ്ടുകഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇവിടെ പാർക്കിങ് കൂടുതൽ K S R T C bus മാത്രമേ അറ്റ് പ്രസൻറ്റ് ഉള്ളൂ. പ്രൈവറ്റ് ബസ്സൊന്നും ഇങ്ങോട്ട് കടത്തിവിടത്തില്ല. അപ്പോൾ K S R T C ബസ്സിലാണെങ്കിൽ നല്ല അത്യാവശ്യ തിരക്കുണ്ട്. ഈ ഒരു സൈഡിൽ ഒരു സ്റ്റേജുണ്ട്. തൊട്ടപ്പുറത്തൊക്കെ ആണെങ്കിൽ കടകൾ, തട്ടുകളൊക്കെ ആണെങ്കിൽ സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പുറത്ത് വന്നിട്ട് മെയിനായിട്ടുള്ള ആ ഒരു സ്റ്റേജുണ്ട്. ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ തട്ടൊക്കെ ആണെങ്കിൽ സ്റ്റാർട്ട് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് K S R T C ബസ്സിൻ്റെ ആ ഒരു തിരക്ക് നമുക്ക് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ബസ് ഇത്രയും ബസ്സല്ല, ഇതിനെക്കാട്ടി കൂടുതൽ ബസ്സുകൾ വരണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ആവശ്യം. ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ പാർക്കിംഗ് ഏരിയ ആണ്. ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. K S R T C ബസ്സിൽ ആ ഒരു തിരക്ക് കണ്ടോ, വെളിയിൽ നിന്നൊക്കെ വരുന്ന ഭക്തജനങ്ങൾക്കാണ് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ K S R T C ബസ്സിൽ കുറച്ചും കൂടെ ബസ് സർവീസുകൾ വരണമെന്നുള്ളതാണ് എൻ്റെ ഒരു ആവശ്യം. അപ്പോൾ കിഴക്കേ കോട്ട കിഴക്കേ കോട്ടയിലോട്ട് പോകാൻ വേണ്ടി ഒറ്റ ബസ്സേ ഉള്ളൂ കേട്ടോ. ആ ഒരു ബസ്സിൽ ആ ഒരു തിരക്കും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇനിയും ബസ്സുകളൊക്കെ വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കെ എസ് ആർ ടി സിയുടെ ഒരു ഓഫീസും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അടുത്ത ബസ് അടുത്ത ബസ് പെട്ടെന്ന് തന്നെ വരും. ഓക്കെ. അപ്പോൾ നമുക്ക് ടൈറ്റ് സെക്യൂരിറ്റിയാണ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പോലീസ് ഫോഴ്സും ഉണ്ട്, സ്പെഷ്യൽ റാപ്പിഡ് ഫോഴ്സും ഉണ്ട്. അതോടൊപ്പം കമ്മിറ്റിക്കാരും അല്ലാതെയും കുറേ പൊതുജനങ്ങളുടെ കുറേ സംഘടനകളും മറ്റ് സംഭവങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ അടുത്ത K S R T C bus വരുന്നു. ഈ ഒരു സൈഡിലേക്കാണെങ്കിൽ തട്ടുകളൊക്കെ തട്ടുകടകളൊക്കെ ആണെങ്കിൽ സംഭവം ആക്റ്റീവായിട്ടുണ്ട്. നഗരസഭയുടെ വേസ്റ്റ് മാനേജ്മെൻറ്റ്സ് ഒക്കെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ മെയിനായിട്ട് Attukal ക്ഷേത്രത്തിൽ ആ ഒരു മെയിനായിട്ടുള്ള ആ ഒരു കവാടത്തിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഭക്തജനങ്ങളൊക്കെ ആണെങ്കിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു സൈഡിൽ കൂടെ അപ്പുറത്തോട്ട് പോവാം.
മക്കളെ അന്നേരെ പറഞ്ഞ് ഒരു.
അപ്പോൾ കൗണ്ടറൊക്കെ ആണെങ്കിൽ നമ്മൾ മെയിനായിട്ടുള്ള ഒരു കവാടത്തിൻ്റെ സൈഡിലാണെങ്കിൽ ഇഷ്ടംപോലെ കൗണ്ടറുണ്ട്. എഴുപത്തഞ്ചുണ്ട്, എഴുപത്തഞ്ച് എഴുപത്താറ് അങ്ങനെ കൗണ്ടറുണ്ട്. ഇഷ്ടംപോലെ ഭക്തജനങ്ങളൊക്കെ ആണെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇഷ്ടംപോലെ ഭക്തജനങ്ങളൊക്കെ ആണെങ്കിൽ വരുന്നുണ്ട് ഗൈസ്. ഇത് ക്ഷേത്രത്തിൻ്റെ അടുപ്പിച്ചിട്ടുള്ള ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ബുക്സും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഇത് നമ്മൾ ആ ഒരു ക്യൂവിൻ്റെ ആ ഒരു സെഷനാണ്. ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ ആക്ച്വലി Pongala ഇടാൻ വേണ്ടി ഭക്തജനങ്ങൾ വരുന്നതാണ്. അപ്പം നമുക്ക് ഈ ഒരു സൈഡ് നോക്കി കഴിഞ്ഞാൽ നാര നാരങ്ങ വിളക്ക് കത്തിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ഈ ഒരു സമയത്ത് വന്നുകൊണ്ടാണ്, അതായത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം വന്നതുകൊണ്ടാണ് ഇവിടെ വലിയ രീതിയിലുള്ള ഒരു തിരക്ക് ഇല്ലാത്തത്. എന്നാലും ഭക്തജനങ്ങളൊക്കെ ആണെങ്കിൽ വരുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. നമുക്കത് ഈ ഒരു സൈഡിൽ കൂടെ ഫോട്ടോസിനായി ജസ്റ്റ് ഒന്ന് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നാരങ്ങ വിളക്ക് കത്തിക്കുന്ന ആ ഒരു സ്പോട്ടിലാണ് ഗൈസ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഭക്തജനങ്ങളൊക്കെ ആണെങ്കിൽ വരുന്നതേ ഉള്ളൂ. വൈകി രാത്രിയൊക്കെ ആവുന്ന സമയത്ത് ഇതിലേ കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷയില്ലാത്തൊരു തിരക്ക് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ Attukal ക്ഷേത്രത്തിൻ്റെ മെയിൻ കവാടമാണ്. മെയിൻ കവാടം അറ്റ് പ്രസൻറ്റ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഭക്തജനങ്ങൾ ഇഷ്ടംപോലെ പേര് വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഈ ഒരു സൈഡിലൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യൂ നിൽക്കേണ്ട സംഭവങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുകളിലൊരു വലിയ ഒരു ഫാനും നമുക്ക് കാണാൻ പറ്റും. ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണ് ഇതാ ഇതുപോലെ വന്നിട്ട് ഫോട്ടോസിന് വേണ്ടി സംഭവം ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഫോട്ടോസിന് വേണ്ടി ഫോക്കസ് ചെയ്യുന്നു. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലത്തെ കവാടത്തിൽ വന്നിട്ടാണ് ഫോട്ടോസിന് വേണ്ടി ഫോക്കസും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ ചെറിയ ഒരു സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള സംഭവങ്ങളൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവങ്ങളൊക്കെ വന്നു. Attukal ക്ഷേത്രത്തിൻ്റെ മെയിനായിട്ടുള്ള ഒരു കവാടം. ഭക്തജനങ്ങൾ ഇഷ്ടംപോലെ പേര് വരുന്നത് വൈകിട്ടാണ്. വൈകിട്ടാണ് അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. പത്ത് ലക്ഷത്തോളം ഭക്തജനങ്ങൾ ഇത്തവണ വരും എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഫ്രണ്ടിലുള്ള വെള്ളി വിളക്ക്, പൂജാ സാധനങ്ങൾ, അർച്ചന, രസീത് കൗണ്ടർ, അങ്ങനെ ഇഷ്ടംപോലെ കൗണ്ടേഴ്സ് ഉണ്ട്. ആ കൗണ്ടേഴ്സൊക്കെ ആണെങ്കിൽ അറ്റ് പ്രസൻറ്റ് ആക്റ്റീവാണ് ഗൈസ്. വെടിവഴിപാട് നടത്തുന്ന ആ ഒരു മെയിനായിട്ടുള്ള ഒരു സ്പോട്ടാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെയാണ് ആക്ച്വലി നമ്മൾ കൗണ്ടർ ബുക്കിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത്.